Hi, hello, Misheni here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് മറ്റൊരു ബന്ധം ഉണ്ടോ എന്ന ടോപ്പിക്കിലാണ് നോക്കുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് ഒത്തുപോകുന്നുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. എങ്കിലും ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നമ്മുടെ ചാനലിൽ നമ്മൾ ടൈംലെസ് ആയിട്ടുള്ള പല ടോപ്പിക്കിൽ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്നിനെയും ഫോഴ്സ് ചെയ്യരുത് എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് ഒരു നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, തേർഡ് പാർട്ടി സാഹചര്യങ്ങളാകാം, വ്യക്തികളാകാം, ജാതി, മതം, ഏജ് ഡിഫറൻസ്, പിന്നെ സമൂഹത്തിലെ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങൾ, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടായിരിക്കും ഒരു പക്ഷേ നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് വേർപിരിഞ്ഞിരിക്കുന്നതും ഈ സമയത്ത് ഈ വീഡിയോ കാണുന്നതും എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കാണുവാൻ വേണ്ടി മാത്രം ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു മെസ്സേജ് ലഭിക്കുകയുള്ളൂ എന്നും മനസ്സിലാക്കാം. നിങ്ങളുടെ relationship ഇൽ ഈ സമയം നമ്മൾ നേരത്തെ പറഞ്ഞ ഏതൊരു സാഹചര്യമാണെങ്കിലും ഒരു എന്താ പറയുക, ഒരുപാട് സമ്മർദ്ദങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. ചിലപ്പോൾ ഫാമിലി ആകാം, തേർഡ് പാർട്ടീസ് ആകാം, സാഹചര്യങ്ങളാകാം, എന്തും ആകാം. ചിലപ്പോൾ നിങ്ങളായിട്ടുള്ള relationship ഇത്തരത്തിലായിരിക്കും പോകുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തി ഒരുപാട് സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ടിട്ടായിരിക്കാം ഈ relationship മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കാം. തീർച്ചയായും ഈ ബന്ധത്തിൽ ഒരു ആന്തരിക സന്തോഷത്തിൻ്റെ അഭാവമാണ്, തീർത്തൊരു മന്ദതയാണ്, അസംതൃപ്തിയാണ് എന്ന് പറയാം. ഒരു തൃപ്തിയില്ല. നിങ്ങൾ മുന്നോട്ട് പോകും തോറും നിങ്ങൾക്ക് ഒട്ടും ഇതിലൊരു തൃപ്തിയില്ല relationship ഇൽ. ഇതിലൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിനെയും തമ്മിൽ വേർപിരിക്കാൻ മറ്റുള്ളവർ ശ്രമിക്കുന്നുണ്ടാകാം. ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ചിലപ്പോൾ ഇതിലേതെങ്കിലും ഒരാൾക്ക് മറ്റേ വ്യക്തി ഒരു ബലഹീനതയായിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ബലഹീനതയായിരിക്കാം. തീർച്ചയായും ഈ ബന്ധത്തിലൊരു ലക്ഷ്യത്തിൻ്റെ അഭാവമാണ്. ആരൊക്കെയോ വഴിതിരിച്ചു വിടുന്നുണ്ടാകാം. ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയിക്കുന്ന അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്ന മറ്റൊരു വ്യക്തിയാകാം. ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ നിങ്ങൾക്ക് ഈ ബന്ധത്തിലുണ്ടാകാം. നിങ്ങളിപ്പോൾ ഉള്ള ഈ ബന്ധത്തിൽ ഒട്ടും തൃപ്തിയായിരിക്കില്ല.
അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി മറ്റൊരു ബന്ധത്തിലോട്ട് പോയിട്ടുണ്ടാകാം. നിങ്ങളെ സഹിക്കുന്നതിനേക്കാൾ അപ്പുറവുമായിട്ടുണ്ടാകാം. നിങ്ങളോ അവരോ അല്ലെങ്കിൽ രണ്ടുപേർക്കും ഈ relationship ഇൽ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടാകില്ല. ഈ സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു കാരണം എന്താണ്, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ relationship ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്, ഞാനീ പറഞ്ഞ പോലെ തന്നെ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ഇത്തരം കാര്യങ്ങൾ കൊണ്ടായിരിക്കാം ഈ relationship തല്ലിപ്പൊളിഞ്ഞു പോയത് എന്ന് വിശ്വസിക്കുക. ഇതിലൊരു തേർഡ് പാർട്ടി ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഒരു വഞ്ചന, തന്ത്രങ്ങൾ മെനയുന്നതൊക്കെ ആയിട്ട് മനസ്സിലാകുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെയോ ഇഷ്ടപ്പെടുന്ന മറ്റ് വ്യക്തികളാകാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ഒന്ന് ചേർന്ന് പോകുന്നത് ഇഷ്ടമല്ലാത്തത് നിങ്ങളുടെ ഫാമിലിക്കായിരിക്കാം. നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം ഇതിൽ. ഈ സമയത്ത് നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ആരുടെയോ നിയന്ത്രണത്തിലാണ്. ഒട്ടും കൺട്രോളില്ല ഇതിൽ. ആരൊക്കെയോ നിയന്ത്രിക്കുന്നു. നിങ്ങളുടെ കഴിവില്ലായ്മ അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങളുടെ വ്യക്തി മറ്റൊരു ബന്ധത്തിലേക്ക് പോയിട്ടുള്ളത്. കൂടുതൽ പേർക്കും ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി മറ്റൊരു ബന്ധത്തിലോട്ട് പോയിട്ടുണ്ടാകാം. നിങ്ങളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതലായി മറ്റെവിടെയെങ്കിലും ലഭിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അതിലോട്ട് പോയിട്ടുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കുറച്ചു പേരൊക്കെ ഈ ഒരു ബന്ധത്തിൽ ഈ ബന്ധം ഉപേക്ഷിച്ച് അതിലൊരു സ്വയം സ്വീകാര്യത കൈവരുന്നുണ്ട്. ഒരു പുതിയ കാഴ്ചപ്പാടുണ്ടാകുന്നുണ്ട്. അവർക്കൊരു സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ relationship ഒട്ടും ഓക്കെ അല്ലാതെ മുന്നോട്ട് പോകുന്നത് കൊണ്ടായിരിക്കാം ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയത്. നിങ്ങളുടെ കാര്യങ്ങളായിട്ട്, നിങ്ങളുടെ സ്വഭാവങ്ങളായിട്ട് ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിക്ക് ചേർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടാകില്ല. പലതവണ നിങ്ങൾ പിണങ്ങി പിരിഞ്ഞിട്ടുണ്ടാകാം, വീണ്ടും ഒന്നു ചേർന്നിട്ടുണ്ടാകാം. എങ്കിലും നിങ്ങൾക്കിടയിൽ വല്ലാത്ത ഒരു എന്താ പറയുക, ഒരു അകൽച്ച സംഭവിച്ചിട്ടുണ്ടാകാം ഈ സമയത്ത്. തീർച്ചയായും ഈ സമയത്ത് ഒട്ടും കൺട്രോളില്ല നിങ്ങളുടെ ബന്ധത്തിൽ. നിങ്ങൾക്കത് നല്ല രീതിയിൽ relationship ഇനെ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ കഴിവുകേട് കൊണ്ടായിരിക്കും അവർ മറ്റൊരു ബന്ധത്തിലേക്ക് പോയത്, അല്ലെങ്കിൽ എന്നേക്കുമായി ഈ ബന്ധം ഉപേക്ഷിച്ചത് എന്ന് മനസ്സിലാക്കുക. ഇതിൽ നമ്മൾ നിങ്ങളുടെ വ്യക്തിക്ക് വേറൊരു ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ പറയാം. ഒരു തെറ്റായ വിജയം, ഉപാധികൾക്ക് അപ്പുറമുള്ള ഒരു ജീവിതം നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടാകാം. ഒരുപാട് അശ്രദ്ധമായ ചെലവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പല കാര്യങ്ങളിലും നിങ്ങൾ തമ്മിൽ കറക്റ്റായി പോകുന്നുണ്ടാവില്ല. എല്ലാത്തിലും വിയോജിപ്പായിരിക്കും. ഈ സമയത്ത് നിങ്ങളോ അവരോ പ്രാക്ടിക്കലായിട്ട് ഒരുപാട് ചിന്തിക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളുടെ എന്താ പറയുക, ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല, ഈ ബന്ധത്തിലുണ്ടാകില്ല. ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകും തോറും ഇതിൽ നിന്നൊരു കാര്യം ഒന്നും ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കാം ആ വ്യക്തി നിങ്ങളെ വിട്ടു പോവാനുള്ളൊരു സാധ്യത. നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവർക്ക് മറ്റൊരു ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് തീവ്രമായ മറ്റൊരു ബന്ധത്തിലോട്ട് അവർ പോയിട്ടുണ്ടാകാം. നിങ്ങളിൽ നിന്നൊന്നും ലഭിക്കാതെ വന്നപ്പോൾ മറ്റൊരു ബന്ധത്തിനെ ആശ്രയിച്ചിട്ടുണ്ടാകാം. അതിലവർക്ക് സംതൃപ്തി ലഭിക്കുന്നുണ്ടാകാം. ഈ സമയത്ത് അവരതിൽ വിജയിച്ചിട്ടുണ്ടാകാം. ആ relationship ഇൽ അവരാഗ്രഹിച്ചതെല്ലാം ആ relationship ഇൽ അവർക്ക് ലഭിക്കുന്നുണ്ടാകാം. ഒരു സമൃദ്ധി അവർക്കുണ്ടാകുന്നുണ്ടാകാം.
ഒരുപക്ഷെ ഇതിൽ കൂടുതലും പ്രശ്നങ്ങൾ വരുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ എന്തെന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾക്കത് സോർട്ട് ഔട്ട് സാധിക്കാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് ഒരിക്കലും പോകില്ല എന്ന് നിങ്ങൾ സ്വയം രണ്ടുപേരും തിരിച്ചറിഞ്ഞ് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ ഈ ബന്ധത്തിനെ എന്നേക്കുമായി നിർത്തിയതുമാകാം. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇതിൽ നമുക്കതിൻ്റെ കാരണവും ഫലവും ഒരു വ്യക്തതയും സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്നൊരു സമയമുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയോ പരസ്പരം ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടാകാം. അപ്പം അത്തരം സാഹചര്യങ്ങളൊക്കെ വന്നിട്ട് അത് അവർ കണ്ടുപിടിച്ചിട്ടുണ്ടാകാം. അതിനെ തുടർന്ന് സംഘർഷങ്ങൾ, മത്സരങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. നിങ്ങൾ തമ്മിൽ വഴക്കായിട്ടുണ്ടാകാം, പരസ്പരം പറയാൻ പാടില്ലാത്ത ഒരുപാട് വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെയായിരിക്കും ചിലപ്പോൾ ഈ relationship ഈ ഒരു ബന്ധത്തിലോട്ട് വന്നത്. കുറച്ച് പേർക്കൊക്കെ മേ ബി വിവാഹേതര ബന്ധങ്ങളാകാം, ഡിവോഴ്സ് ആയിട്ടുള്ള മറ്റൊരു വ്യക്തിയായിട്ട് ചിലപ്പോൾ ഡിവോഴ്സ് ലഭിക്കാതെ മറ്റൊരു വ്യക്തിയിലോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ചിട്ട് അത് ലഭിക്കാതിരിക്കുന്ന സിറ്റുവേഷൻ ആകാം. എന്തായാലും നിങ്ങളുടെ ബന്ധം, മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ടുള്ള ബന്ധം വളരെ പരിതാപകരമാണ് എന്ന് തന്നെ പറയാം. പഠിക്കുന്നത് ആയിട്ടുള്ള കുട്ടികൾ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ എന്താ പറയുക, ഫാമിലി ഈ ബന്ധത്തിനെ ഒട്ടും അനുകൂലിക്കുന്നുണ്ടാകില്ല. പഠിക്കുന്നവരെന്ന് മാത്രമല്ല, ഏത് തരം relationship ഉള്ളവർക്കും ഫാമിലി ഒട്ടും അംഗീകരിക്കുന്ന അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം ഈ ബന്ധം നിന്നു പോയത്. നിങ്ങളിൽ നിന്നൊന്നും ലഭിക്കാതെ വന്നപ്പോഴായിരിക്കാം ഈ വ്യക്തി മറ്റൊരു ബന്ധത്തിലോട്ട് പോയത്. എന്ത് തന്നെയാണെങ്കിലും ആ ബന്ധത്തിൽ അവർ വളരെയധികം സംതൃപ്തിയോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അവർക്ക് ആരുമായിട്ടാണോ ആ ബന്ധമുള്ളത്, അതധികം തീവ്രമായിട്ടുള്ളൊരു ബന്ധമാണ്. പുതിയ ഫീലിങ്സ്, പുതിയ കാര്യങ്ങൾ അവർ തിരിച്ചറിയുന്നുണ്ടാകാം. നിങ്ങളിൽ നിന്ന് ലഭിച്ചതിനേക്കാൾ കൂടുതലായിട്ട് ആ വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്നുണ്ടാകാം. അത് അവർക്കൊരു കംഫർട്ട് സോണായിട്ട് തോന്നുന്നുണ്ടാകാം ആ relationship. കുറേ പേരൊക്കെ ഈ relationship നിന്ന് പോയത് നന്നായി എന്ന് പറയുന്നുണ്ടാകാം. കാരണം അത്രയധികം ഈ relationship ഇൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാകാം, പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. എന്നിട്ടും ഇത് യാതൊരു വിധത്തിലും മുന്നോട്ട് പോകുന്നുണ്ടാകില്ല. അത്തരം സാഹചര്യങ്ങളൊക്കെ വരാം. കുറച്ച് പേരൊക്കെ ഇപ്പോൾ ദാമ്പത്യ ബന്ധമാണെങ്കിലും എന്താണെങ്കിലും അറിഞ്ഞോ അറിയാതെയോ സ്വന്തം പങ്കാളിയെ, അറിഞ്ഞോ അറിയാതെയോ എന്ന് പറഞ്ഞാൽ അറിയാതെ പറയുന്ന വാക്കുകളായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം മറ്റൊരു വ്യക്തിയിലേക്ക് പോയതായിട്ടാണ് കൂടുതൽ മനസ്സിലാകുന്നത്. നമ്മൾ പറഞ്ഞു, ഇതിൽ പറയുന്ന കാര്യങ്ങൾ ജനറൽ റീഡിങ്, നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി എന്താണ് എന്നറിയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറയുന്നത് കേട്ടിട്ട് നല്ല രീതിയിൽ പോകുന്ന ബന്ധങ്ങളിൽ ആ വ്യക്തിക്ക്, നിങ്ങളുടെ വ്യക്തിക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞ് അവരെ ഉപേക്ഷിക്കാനൊന്നും ശ്രമിക്കരുത്. കാര്യങ്ങളിൽ നല്ല വ്യക്തതയും ക്ലാരിറ്റി ഈ സമയത്ത് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതിനെ തുടർന്ന് നിങ്ങൾക്ക് നല്ലൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിലാണ് മുന്നോട്ട് പോകേണ്ടത്. നമുക്ക് ഒരുമിച്ച് യോജിച്ച് പോകാൻ പറ്റുന്ന ബന്ധങ്ങളെയാണെങ്കിൽ അതിനെ കൂട്ടിച്ചേർക്കുക. തീരെ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ എനിക്ക് പറ്റുന്നില്ല, ഈ ബന്ധം ആകെപ്പാടെ എന്താ ഫ്ലോപ്പാണ് എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ആ ബന്ധം ഉപേക്ഷിക്കുക. അപ്പോഴാണ് നിങ്ങളുടെ മാറ്റങ്ങൾ വരുന്നത്. ഇതിൽ കുറച്ച് പേരൊക്കെ ഒരു വ്യക്തി വിട്ടുപോയിട്ടുണ്ടാവും, മറ്റേ വ്യക്തിക്ക് വിട്ടുപോകാൻ പറ്റിയിട്ടുണ്ടാകില്ല. ഞാൻ പറഞ്ഞില്ലേ, ബലഹീനതയായിരിക്കാം.
ഇപ്പോഴും വ്യക്തിയുടെ ഫോട്ടോസും ചാറ്റും ഇതെല്ലാം നോക്കി അവരെന്താ പറയുക, ഒരു കൂട്ടിലിട്ട കിളിയെ പോലെ ഒരു മൂലയ്ക്ക് തളർന്നിരിക്കുന്നുണ്ടാകാം. അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടാകില്ല. ആ ഒരു ട്രോമയിൽ നിന്ന് അവർ കയറി വന്നിട്ടുണ്ടാകില്ല. അവരോട് എനിക്ക് പറയാനുള്ളത്, ആ വ്യക്തിക്ക് നിങ്ങളെ വേണ്ട. പിന്നെ നിങ്ങൾ ആ വ്യക്തിയെ കാത്തിരിക്കുന്നതിൽ ഒരു യാതൊരു പ്രയോജനവുമില്ല. ഒരു സാഹചര്യത്തിൽ നിന്ന് മാറുമ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് എന്തൊരു പുതിയ കാര്യം വരുള്ളൂ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് അത്തരത്തിൽ മറ്റൊരു ബന്ധമുണ്ടെങ്കിൽ അവരതിൽ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ പോയിരിക്കുന്നത്. നിങ്ങളിലൊട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കുമല്ലോ അവർ പോകുന്നത്. അത്തരം ബന്ധങ്ങളാണെങ്കിൽ ആ വ്യക്തിയെ ഉപേക്ഷിക്കുക, പിന്നെ അവിടെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് നമ്മളെ വേണ്ടാത്തത് കൊണ്ടാണ് അവർ മറ്റൊരു ബന്ധത്തിലേക്ക് പോയത്, അല്ലെങ്കിൽ നമ്മളുടെ കുറവുകൾ കൊണ്ടാണ്, നമ്മളെ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ആ വ്യക്തി മറ്റൊരു ബന്ധത്തിലേക്ക് പോയത് എന്ന് വിശ്വസിക്കുക. നിങ്ങളെ വ്യക്തിനെ കണ്ടുമുട്ടിയത് ചിലപ്പോൾ യാദൃശ്ചികമായിട്ടായിരിക്കും. ഒരുപക്ഷെ ഇത് ഈ relationship എൻഡാവേണ്ട ഒരു സമയമായിരിക്കാം. അതിനത്തരത്തിലാണ് എടുക്കേണ്ടത്. അല്ലാതെ വീണ്ടും എനിക്ക് അവരെ വേണം, നമ്മളൊരു തൂമ്പ പോലെ അങ്ങോട്ട് സ്നേഹം കൊടുത്തിട്ട് കാര്യമില്ല. നമുക്ക് തിരിച്ചും കിട്ടുന്നെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ സ്നേഹം തിരിച്ച് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആ ബന്ധത്തിൽ നിൽക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മൾ കുറച്ച് കാർഡ് എടുത്താൽ നമുക്ക് ടോട്ടലി കിട്ടിയ എനർജി. അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കുക. ഒരിക്കലും ഫോഴ്സ് ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് മറ്റ് ടൈംലെസ് ആയിട്ടുള്ള പല ടോപ്പിക്കിലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്കൊരു സൊല്യൂഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളുടെ എനർജി ചെക്ക് ചെയ്തിട്ട് റീഡിംഗ് എടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ താല്പര്യമുള്ളവർ മാത്രം റീഡിങ്ങിന് വരിക. നമുക്ക് ഓഫറുകൾ ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് ഞാനിതിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ കോൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക. നമ്മളടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.